ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ ലളിതാംബികേ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമം വജ്രാധികായുധോപേത ഢാമര്യാദിഭിരാവൃത. ദേവിയുടെ നാല് തൃക്കൈകളിൽ വജ്രം, ശക്തി, ദണ്ഡ്, അഭയമുദ്ര എന്നിവ ധരിച്ചിരിക്കുന്നു. ഢ മുതൽ ഫ വരെയുള്ള 10 അക്ഷരങ്ങളുടെ അതിദേവതമാരായ ഢമരി മുതലായ ശക്തിദേവതകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു ദേവി. അടുത്തത് രക്തവർണ മാംസനിഷ്ഠ ഗുഡാന്നപ്രീതമാനസ. ഇത് ലാകിനി ദേവിയെ പറ്റിയാണ് പറയുന്നത്. രക്തവർണ ചുവപ്പ് നിറമാർന്ന ദേവി, മാംസനിഷ്ഠ മാംസം എന്ന ധാതുവിൽ വർത്തിക്കുന്ന ദേവി, ഗുഡാന്നപ്രീതമാനസ ഗുഡം ശർക്കര, ശർക്കര പായസത്തിൽ ശർക്കര കൊണ്ടുള്ള അന്നത്തിൽ പ്രീതയായിരിക്കുന്ന ദേവി. ഇപ്പോൾ നമ്മൾ 501 നാമങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് 502-ാമത്തെ നാമാണ്. സമസ്ത ഭക്തസുഖദ ലാകിന്യാംബ സ്വരൂപിണി. ഭക്തജനങ്ങൾക്കെല്ലാം സുഖം നൽകുന്ന ദേവി, മണിപൂരക ചക്രത്തിന്റെ അധിദേവതയായിരിക്കുന്ന ലാകിന്യാംബ ദേവിക്ക് നമസ്കാരം. അടുത്തത് സ്വാധിഷ്ഠാനാംബുജഗത ചതുർവക്ത്ര മനോഹര. സ്വാധിഷ്ഠാന ചക്രത്തിൽ അധിവസിക്കുന്ന ദേവി. നമ്മുടെ ജനനേന്ദ്രിയത്തിന് നേരെയായിട്ടാണ് സ്വാധിഷ്ഠാന ചക്രം. ചതുർവക്ത്ര മനോഹര, നാല് മുഖങ്ങളാണ് ഈ ദേവിക്ക്. ശൂലാധ്യായുധ സമ്പന്ന, ശൂലം, പാശം, തലയോട്ടി, അങ്കുശം എന്നീ ആയുധങ്ങളാണ് ഈ ദേവി കയ്യിൽ ധരിച്ചിരിക്കുന്നത്. പീതവർണ്ണ മഞ്ഞ നിറമുള്ള ദേവി. അതിഗർവിത, പീതവർണാതിഗർവിത അങ്ങനെയാണ് അവിടെ ഉച്ചരിക്കേണ്ടത്. ഇത്രയും ശൂലം, പാശം, തലയോട്ടി, അങ്കുശം എന്നിവയൊക്കെ ധരിച്ചിരിക്കുന്ന ദേവി അതിഗർവിതയായിട്ടാണ് കാണപ്പെടുന്നത്. മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത. മേധസ് എന്ന ധാതുവിലാണ് ഈ ദേവി വസിക്കുന്നത്. കാകിനി ദേവിയെ പറ്റിയാണ് ഈ പറയുന്നത്. മധുപ്രീത, മധുവിൽ പ്രീതയായിട്ടുള്ള ദേവി.
ബന്ധിന്യാദി സമന്വിത, ബ മുതൽ ല വരെയുള്ള 6 അക്ഷരങ്ങളുടെ അതിദേവതമാരായ ബന്ധിനി മുതലായ ശക്തികളോടുകൂടിയതും കൂടിയാണ് ഈ ദേവി. ദദ്യാന്നാസക്തഹൃദയ, ദദ്യം എന്ന് പറഞ്ഞാൽ തൈര്, തൈര് ചേർത്ത നിവേദ്യങ്ങളിൽ പ്രത്യേക ആസക്തിയുള്ള ദേവി. ഇങ്ങനെയൊക്കെയാണ് സ്വാധിഷ്ഠാന ചക്രത്തിന്റെ അതിദേവതയായിട്ടുള്ള കാകിനി ദേവി. കാകിനി ദേവിക്ക് നമസ്കാരം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്രാസ്തി സംസ്ഥിത. മൂലാധാര പത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ പറ്റിയാണ് പറയുന്നത്. നാലിതളുള്ള മൂലാധാര പത്മത്തിൽ അധിവസിക്കുന്ന ദേവി. പഞ്ചവക്ത്ര എന്ന് പറഞ്ഞാൽ 5 മുഖങ്ങളാണ് ഈ ദേവിക്ക്. അസ്ഥി സംസ്ഥിത, അസ്ഥിധാതുവിൽ വസിക്കുന്ന ദേവി. അങ്കുശാദി പ്രഹരണ വരദാദി നിഷേവിത. ഇവിടെ സാഗിനി ദേവിയെ പറ്റിയാണ് പറയുന്നത്. 4 തൃക്കൈകളിൽ അങ്കുശം, താമര, പുസ്തകം, ജ്ഞാനമുദ്ര എന്നിവ ധരിച്ചിരിക്കുന്നു. വരദാദി നിഷേവിത, വരദ, സരസ്വതി തുടങ്ങിയ ശ്രീ തുടങ്ങിയ ദേവതമാരാൽ നിഷേവിത സേവിക്കപ്പെടുന്നതുമായിട്ടുള്ള ദേവിയാണ് സാഗിനി ദേവിയായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മൂലാധാരം മുതൽ സഹസ്രദളപത്മം വരെ ദേവിയുടെ ശക്തിയെപ്പറ്റി ആണ് വർണ്ണിച്ചിരിക്കുന്നത്. കുറേ ഭാഗങ്ങളിലായി വർണ്ണിച്ചിരിക്കുന്നത്. ഓം മഹാദേവ്യൈ നമഃ.